قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا من رحمة الله إن الله يغفر الذنوب جميعا إنه هو الغفور الرحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله الذي هدانا وما كنا لنهتدي لولا أن هدانا الله. പരിശുദ്ധ റമദാനിലെ അവസാനത്തെ പത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിനങ്ങളാണ് നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്നത്. ലൈലത്തുൽ ഖദ്റിൻ്റെ ദിനങ്ങളായി പ്രവാചകൻ എടുത്തു പറഞ്ഞിരിക്കുന്ന അവസാനത്തെ പത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൽതമിസൂഹാ ഫിൽ അശ്ർ അൽ അവാഖിർ വൽതമിസൂഹാ ഫീ കുല്ലി വിത്തർ. ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ അവസാനത്തെ പത്തിൽ പ്രതീക്ഷിക്കുക, വിശിഷ്യ ഒറ്റയായ ദിനങ്ങളിൽ. ആ രാത്രിയുടെ പ്രത്യേകത ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളേക്കാൾ ഗൗരവവും പ്രാധാന്യവും ഉള്ളതാണ് ആ ദിനമെന്നതാണ്. 83 വർഷക്കാലം നിരന്തരമായി ആരാധനകളിൽ മുഴുകുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണാർത്ഥത്തിൽ അത് സ്വീകരിക്കുകയും ചെയ്താൽ അവൻ്റെ ജീവിതം എത്രമാത്രം ധന്യമാണ്. അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതനായിരിക്കും, സ്വീകാര്യനായിരിക്കും. തത്തുല്യമായ പ്രതിഫലമാണ് ഈ രാത്രിയിൽ ആരെങ്കിലും അമലുസാലിഹാത്തുകളിൽ സൽക്കർമ്മങ്ങളിൽ മുഴുകിയാൽ, വ്യാപൃതനായാൽ അള്ളാഹു അവന് നൽകുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ ദിനത്തിന് എന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ തന്നെ അത് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, അനുഗ്രഹീതമായിരിക്കുന്ന ആ രാത്രിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വഴികാട്ടിയായിക്കൊണ്ടുള്ള ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മഹത്വം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ ആ ദിനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് മലക്കുകളും വിശിഷ്യ ജിബ്രീലും ആ ദിനത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളുമായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാത്രിയെ ധന്യമാക്കിയിരുന്നു. റസൂൽ എങ്ങനെയാണ് ജീവിച്ചത് എന്ന് റസൂൽ തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തുന്നുണ്ട്. യുജാവിറു ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമദാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ പ്രത്യേക ജാഗ്രത പുലർത്തുമെന്നാണ്. എന്ന് മാത്രമല്ല, വയഖൂൽ തഹറൗ ലൈലത്തുൽ ഖദ്ർ ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമദാൻ. തൻ്റെ അനുചരന്മാരെയും കുടുംബാംഗങ്ങളെയുമൊക്കെ ആ ദിനരാത്രങ്ങളിൽ കൂടുതൽ കൂടുതൽ ധന്യമാക്കുവാൻ വേണ്ടി പ്രവാചകൻ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ന് മാത്രമല്ല, ലൈലത്തുൽ ഖദ്റിൻ്റെ ദിനങ്ങളെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. റമദാനിൻ്റെ ലൈലത്തുൽ ഖദ്റിൻ്റെ ദിനങ്ങളിലേക്ക് അവസാനത്തെ പത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നീ പ്രത്യേകം പ്രാർത്ഥിക്കുക, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ ക്ഷമിക്കുന്നവനും പൊറുക്കുന്നവനും ദയാലുമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പാപങ്ങൾ പുറത്തു തരികയും എന്നെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ എന്നുള്ള ഈ പ്രാർത്ഥന. മാത്രമല്ല, പ്രവാചകൻ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ തൻ്റെ കുടുംബാംഗങ്ങളെ, ഭാര്യമാരെ അതിനു വേണ്ടി ഒരുക്കിയിരുന്നു എന്നാണ്. ഇദാ ദഖലൽ അശ്റുൽ അവാഖിർ അഹിയൽ ലൈല വൈഖല അഹ്ലഹു വജദ്ദ വശദ്ദൽ മിഅ്സർ. അവസാനത്തെ പത്തിൽ തൻ്റെ ഭാര്യമാരെ, കുടുംബാംഗങ്ങളെയൊക്കെ അദ്ദേഹം വിളിച്ചുയർത്തും. അവരെ അതിനു വേണ്ടി കൂടുതൽ ഉത്സുഖ്യമുള്ളവരാക്കി തീർക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിലും അന്തിനത്തിലും വിശ്വസിക്കുന്നവരാണ് എങ്കിൽ, അതിൽ പ്രതിഫലേച്ഛയോടുകൂടി നിലകൊള്ളുന്നവരാണ് എങ്കിൽ, നിങ്ങൾ രാത്രി നമസ്കാരവും ഈ സന്ദർഭത്തിൽ നിർവഹിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, നിങ്ങൾ വന്നുപോയിരിക്കുന്ന കഴിഞ്ഞകാല പാപങ്ങളൊക്കെ പൊറുക്കാൻ അത് മതിയാവുന്നതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഈ സന്ദർഭത്തിൽ നമ്മളും ജാഗ്രത പുലർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.